സർ, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഹൈക്കോടതി ഇന്നലെ നിർണായകമായിട്ടുള്ളൊരു പരാമർശം നടത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങളൊന്നും അത് റിപ്പോർട്ട് ചെയ്ത് കാണുന്നില്ല. അതിൻ്റെ
മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. മാധ്യമങ്ങൾ അത് പരാമർശിച്ചു പോയിട്ടുണ്ട്. ഹൈക്കോടതി ഇന്നലെ പറഞ്ഞത്, രണ്ട് പേരുടെ മുൻകൂർ ജാമ്യാപേക്ഷ വന്നു. ദേവസ്വം സെക്രട്ടറി ആയിരുന്ന ജയശ്രീ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന ശ്രീകുമാർ, ഇവർ രണ്ടുപേരും തങ്ങളെ ഈ കേസിൽ, സ്വർണ്ണ കൊള്ള കേസിൽ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടിട്ടാണ് കോടതിയിൽ വന്നത്. അപ്പോൾ കോടതി പറഞ്ഞു മുൻകൂർ ജാമ്യം അനുവദിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് വളരെ നിർണായകമായ പ്രജിത പറഞ്ഞ പോലെ ഒരു പരാമർശം നടത്തി. അത് കേട്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തത് ലാവ്ലിൻ കേസിലെ വിധിയാണ്. ജസ്റ്റിസ് VK ബാലിയുടെ ബെഞ്ച് ലാവ്ലിൻ കേസിൽ പിണറായിയെ കുറ്റവിമുക്തനാക്കണമെന്നുള്ള ഹർജി തള്ളിക്കൊണ്ട് വളരെ പ്രധാനപ്പെട്ടൊരു വിധി പറഞ്ഞു. അതായത് ലാവ്ലിൻ കേസിൽ ഇതുവരെ പ്രതി ചേർക്കപ്പെട്ടത്, പിടിയിലായത് ചെറുമീനുകൾ മാത്രമാണ്, വമ്പൻ സ്രാവുകൾ പുറത്തുണ്ട്, അതുകൊണ്ട് CBI അന്വേഷണം തുടരണം എന്നായിരുന്നു പറഞ്ഞത്. അതേ തുടർന്നാണ് പിണറായിയെ പ്രതിയാക്കുന്ന തരത്തിലേക്ക് ആ കേസ് വളർന്നു പോയത്. അതിന് സമാനമായ ഒരു പരാമർശമാണ് ഇന്നലെ ഹൈക്കോടതി നടത്തിയത്. ഹൈക്കോടതി പറഞ്ഞു, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ചില വൻ തോക്കുകൾ, ബിഗ് ഗൺസ് ഉണ്ട്. പ്രത്യേക അന്വേഷണ സംഘം ആ വൻ തോക്കുകളെ, ബിഗ് ഗൺസിനെ പിടികൂടണം. അവരെ പിടികൂടുന്നത് വരെ ഈ അന്വേഷണം തുടർന്നാൽ മാത്രമേ കാര്യങ്ങൾ സുഗമമായി നടന്നു എന്ന് ഉറപ്പാക്കാൻ പറ്റൂ, നീതിപൂർവമായി നടന്നു എന്ന് ഉറപ്പാക്കാൻ പറ്റൂ. അതിന് കോടതി എടുത്തു പറഞ്ഞ കാര്യം, ഉണ്ണികൃഷ്ണൻ പോറ്റിയാണല്ലോ ഇപ്പോൾ പ്രധാന പ്രതി, അയാൾ ഈ സ്വർണം എടുത്തുകൊണ്ട് പോയി എന്ന് പറയുന്നു. ശരി, പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ ഇങ്ങനെ നിർബാധം നിരന്തരം അവിടെ താമസിച്ച് അവിടെ ഒരു അധികാര കേന്ദ്രം പോലെ പ്രവർത്തിക്കാൻ കഴിയണമെങ്കിൽ അവിടെയുള്ള ചില ആളുകളുടെ ഒത്താശ വേണം. പിന്നെ അവിടുന്ന് ഈ സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റിക്കൊണ്ട് പോകണമെങ്കിൽ അത് ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥർ മാത്രം വിചാരിച്ചാൽ നടക്കില്ല. കോടതി മറ്റൊന്നുകൂടെ പറഞ്ഞു, ഇത് സ്വർണ്ണപ്പാളികളാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശേണ്ട കാര്യമുണ്ടായിരുന്നില്ല. സ്വർണം പൂശേണ്ട കാര്യമില്ലാത്ത സ്വർണ്ണപ്പാളി ചെമ്പെന്നെഴുതി പുറത്തേക്ക് കൊണ്ടുപോയി. അത് കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കൊള്ളയടിക്കാൻ കൊണ്ടുപോയത് കേവലം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞാൽ ഔട്ട്സൈഡർ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. ഇയാളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാൻ, ഇയാളെ ഒരു കരുവാക്കി അത് ചെയ്യിപ്പിക്കാൻ ശ്രമിച്ച ചില ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണറും പ്രസിഡൻറ്റുമായിരുന്ന വാസു, ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്ന പത്മകുമാർ, പിന്നെ മുരാരി ബാബു ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ പ്രതികളാണ്, ജയിലിലുമാണ്. അപ്പോൾ ഇവരൊക്കെ ഈ വാസുവും പത്മകുമാറും ബിഗ് ഷോട്ട്സാണ്, വൻ തോക്കുകൾ തന്നെയാണ്. അപ്പോൾ അവർ രണ്ടുപേരും പിടിയിലായി കഴിഞ്ഞു. എന്നിട്ടും കോടതി പറയുകയാണ്, ഞാനിതിൻ്റെ രേഖകളൊക്കെ പരിശോധിച്ചപ്പോൾ എനിക്കൊരു കാര്യം വ്യക്തമായി, വേറെയും വലിയ തോക്കുകളുണ്ട്, വൻ തോക്കുകളുണ്ട് എന്ന് പറഞ്ഞാൽ ആരാണ് ഈ വൻ തോക്ക് എന്നുള്ള ചോദ്യം പ്രസക്തമാകുന്നു. അപ്പം ഒരു കാര്യം, കോടതി നിലവിലുള്ള രേഖകളൊക്കെ പരിശോധിച്ചിട്ട് കോടതിക്ക് ബോധ്യപ്പെട്ടു ഇപ്പോൾ അറസ്റ്റിലായവർ മാത്രമല്ല. ഇപ്പോൾ CPM പറയുന്നത് എന്താ, സർക്കാർ പറയുന്നത് എന്താ, ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളെയും പിടിച്ചു കഴിഞ്ഞു, കൃത്യമായി നീങ്ങുന്നു. പക്ഷേ സാക്ഷാൽ ഹൈക്കോടതി പറയുന്നു ഇല്ല, ഇവർ മാത്രമല്ല, വൻ തോക്ക് വേറെയുണ്ട്. വൻ തോക്കെന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് നോക്കാവുന്ന ഒരു വൻതോക്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ കഴിഞ്ഞാൽ അടുത്ത വൻതോക്കെന്ന് പറയുന്നത് ദേവസ്വവുമായി നേരിട്ട് ബന്ധമുള്ളത് മന്ത്രിയാണ്.
മന്ത്രി.
അന്നത്തെ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ ഈ വൻതോക്ക് എന്നുള്ള കോടതിയുടെ പരാമർശത്തിൽ ഉറപ്പായിട്ട് വരും. തീർന്നോ? തീർന്നില്ല എന്ന് തോന്നുന്നൊരു കാര്യം, രണ്ട് കാര്യങ്ങൾ. ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്ന CPM-ൻ്റെ പത്തനംതിട്ടയിലെ മുതിർന്ന നേതാവായ പത്മകുമാറിൻ്റെ രണ്ട് പരാമർശങ്ങൾ. ഒന്ന്, പത്മകുമാർ നേരത്തെ പറഞ്ഞു, അല്ല ഇതിലെനിക്ക് വലിയ പങ്കൊന്നുമില്ല, ഈ കൊള്ളയൊക്കെ നടന്നിട്ടുണ്ട്, കൊള്ള നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തെപ്പോലെ കാണുന്ന ചില ആളുകൾ ഇടപെടുമ്പോൾ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? ആരാണ് പിണറായി വിജയനല്ലാതെ CPM-ൽ അല്ലെങ്കിൽ CPM-ൻ്റെ പ്രവർത്തകർ ദൈവത്തെപ്പോലെ കാണുന്ന ആരാണ് കേരളത്തിലുള്ളത്? അപ്പം ദൈവത്തെപ്പോലെ പത്മകുമാറോ ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റോ സംസ്ഥാന സർക്കാരിലെ ഒരാളോ ദൈവതുല്യനായി കാണുന്നുണ്ടെങ്കിൽ അത് ആരാണ് എന്നുള്ള ചോദ്യത്തിന് കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പിണറായി വിജയൻ എന്നല്ലാതെ മറ്റാരുടെയും പേര് പറയാൻ കഴിയില്ല. അപ്പോൾ പിണറായി വിജയനെയാണോ പത്മകുമാർ അന്ന് ദൈവതുല്യൻ എന്ന് പറഞ്ഞതൊരു ചോദ്യം നിൽക്കുന്നുണ്ട്. രണ്ടാമത്തെ പരാമർശം പത്മകുമാർ നടത്തിയത്, അതായത് ഇത് ഒരുപാട് പേര് ഇതിനകത്ത് പങ്കുണ്ട്, അങ്ങനെ നടന്ന ഒരു സംഭവമാണ് ശബരിമലയിലെ ഈ ദ്വാരപാലക ശില്പങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോയി നടത്തിയ സ്വർണ്ണക്കൊള്ള. അതിൽ എന്നെ മാത്രം കരുവാക്കുന്നു എന്ന് പത്മകുമാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടുകൂടെ കണക്ട് ചെയ്യണം. ഒന്ന്, ദൈവത്തെ പോലെ കാണുന്ന ഒരാളുണ്ട്. രണ്ട്, വേറെ ചില ആളുകൾ ദൈവത്തെ പോലെ കാണുന്ന ആളുകൾ ചിലതൊക്കെ ചെയ്യാൻ പറയുമ്പോൾ, ചിലതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ചോദിച്ചത്. അപ്പോൾ വിഗ്രഹക്കൊള്ളയിൽ, സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാറിന് പങ്കുണ്ടെങ്കിൽ അത് പറഞ്ഞ് ചെയ്യിച്ച മറ്റാരോ ഉണ്ട് എന്ന് പത്മകുമാർ പറഞ്ഞു. പത്മകുമാർ പറയുന്നത് എന്നെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുകയാണ്, ഞാനല്ല, ഞാനുണ്ട്, പക്ഷേ ഞാൻ മാത്രമല്ല വേറെ ചിലരും ഉണ്ടെന്ന് പറയുന്നു. ഇനി ഇന്നലെ മറ്റൊരു സംഭവം നടന്നിട്ടുണ്ട്. അതായത് പത്മകുമാറിനെതിരെ ഒരു കേസുണ്ട്. കേസെന്ന് പറയുന്നത് ആദ്യം ഉണ്ടായിരുന്ന കേസ് ഈ അയാളുടെ ജാമ്യാപേക്ഷ ഇപ്പോൾ പരിഗണിക്കാൻ പോകും, 8-ാം തീയതി മറ്റോ പരിഗണിക്കും. 8-ാം തീയതി ജാമ്യ ഹർജി പരിഗണിക്കുമ്പോൾ പരിഗണിക്കാൻ പോകുന്നത് അയാൾക്കെതിരെ എടുത്തുള്ള കേസെന്ന് പറയുന്നത് ഈ ദ്വാരപാലക ശില്പങ്ങൾ കടത്തിക്കൊണ്ടുപോകാനുള്ള ഒത്താശ ചെയ്തു കൊടുത്തു എന്ന കേസാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ പ്രത്യേക അന്വേഷണ സംഘം പത്മകുമാറിനെതിരെ രണ്ടാമത്തെ കേസെടുത്തു.
സ്വർണ്ണക്കൊള്ള നടത്തി, അതായത് സ്വർണം കൊള്ള ചെയ്ത കേസിലും പത്മകുമാറിനെ പ്രതിയാക്കി. എനിക്ക് തോന്നുന്നു അതും ഇന്നത്തെ മാധ്യമങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അതിനും വലിയ പ്രാധാന്യം കൊടുത്തിട്ടില്ല. ഒന്ന്, രണ്ട് കാര്യങ്ങളാണ് ഇന്ന് മാധ്യമങ്ങൾ മുക്കിയത്. ഒന്ന്, ഇതിൽ കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു വൻ തോക്കുകളുണ്ട്, ആ വൻ തോക്കുകളെ പിടിക്കണം. ആ വൻതോക്കുകളുണ്ട് എന്ന് പറയുന്നത് ചർച്ചയാവണം. ആരാണ് കോടതി ഉദ്ദേശിക്കുന്ന വൻതോക്ക്? പത്മകുമാറിനെ പോലും നിയന്ത്രിക്കാൻ കഴിയുന്ന വൻതോക്ക് ആരാണ് എന്നത് ചർച്ചയാവേണ്ടതാണ്. രണ്ടാമത്തത്, ഈ ദ്വാരപാലക ശില്പങ്ങൾ കടത്തിക്കൊണ്ടുപോകാൻ മാത്രമല്ല, കൊള്ള നടത്താനും പങ്കാളിയായി എന്ന് കണ്ട് പത്മകുമാറിനെതിരെ രണ്ടാമത്തെ കേസെടുത്തിരിക്കുന്നു എന്നതും വലിയ കാര്യമായ വാർത്തയായി ഇന്ന് മാധ്യമങ്ങളിൽ വന്നിട്ടില്ല. അപ്പോൾ പത്മകുമാറിൻ്റെ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച പരിഗണിക്കുമ്പോൾ പ്രത്യേക അന്വേഷണ സംഘം പറയും ഇയാൾ ഇത് കടത്തിക്കൊണ്ടുപോകാൻ ഒത്താശ ചെയ്തു കൊടുത്തു എന്നത് മാത്രമല്ല, മറിച്ച് സ്വർണ്ണക്കൊള്ള നടത്തിയതിലും പത്മകുമാറിന് പങ്കുണ്ടെന്ന് പറയുമ്പോൾ പത്മകുമാറിൻ്റെ ജാമ്യം കിട്ടൽ വലിയ ബുദ്ധിമുട്ടാവും. ഇനി അതിലേറെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇത് ഏത് ബെഞ്ചാണ് ഇത് പറഞ്ഞതെന്നാണ് ശ്രദ്ധേയം. അപ്പോൾ നമ്മുടെ ദേവസ്വം മാറ്റർ നോക്കുന്ന ദേവസ്വം ബെഞ്ചിലാണല്ലോ ഇത് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസ് വരുന്നു. ദേവസ്വം ബെഞ്ചാണ് ഈ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചതും അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത്. ആ ബെഞ്ചിലല്ല വന്നത്, കാരണം ജാമ്യം പരിഗണിക്കുന്ന വേറെ കോടതിയിലാണ്. ജസ്റ്റിസ് ബദറുദ്ദീൻ എന്ന് പറയുന്ന ന്യായാധിപൻ്റെ ബെഞ്ചിലാണ് ഈ ജയശ്രീയുടെയും ശ്രീകുമാറിൻ്റെയും ജാമ്യാപേക്ഷ വന്നത്. ആ കോടതിയാണ് പറഞ്ഞിരിക്കുന്നത് ഇതിൽ ബിഗ് ഷോട്ട്സ്, ബിഗ് ഗൺസ് ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായി നോക്കൂ, ഈ കോടതി ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കുന്നു. ഡിവിഷൻ ബെഞ്ചിൻ്റെ A to Z കാര്യങ്ങളൊക്കെ അറിയാം. അത് നോക്കിക്കൊണ്ടിരിക്കുന്ന കോടതി ആണ് പറയുന്നത് സുഭാഷ് കപൂർ എന്ന് പറയുന്ന അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തുകാരൻ്റെ പങ്ക് പോലും ഇതിലുണ്ടോ എന്ന് സംശയിക്കാവുന്ന തരത്തിലാണ് ഈ ശബരിമല കൊള്ള നടന്നതെന്ന് ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു, ദേവസ്വം ബെഞ്ച് പറഞ്ഞു. അപ്പോൾ അവർ നിരന്തരം ഈ മാറ്റം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിരന്തരം ഈ വിഷയം നോക്കാത്ത ജസ്റ്റിസ് ബദറുദ്ദീൻ്റെ ബെഞ്ചിൽ വന്നപ്പോഴും അദ്ദേഹം രേഖകൾ പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇത് കൊള്ള നടന്നിട്ടുണ്ട്. ഒരു കാരണവശാലും സ്വർണത്തിൽ സ്വർണം പൂശേണ്ട കാര്യമില്ല. പൂർണ്ണ സ്വർണത്തിൽ നിർമ്മിക്കപ്പെട്ടിരുന്ന ദ്വാരപാലക വിഗ്രഹങ്ങൾ ചെമ്പാണെന്ന് രേഖയുണ്ടാക്കി ഇളക്കിക്കൊണ്ടുപോയി അതിലെ സ്വർണം കവർന്നു. അതിൽ ഈ പറയുന്ന ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റോ മാത്രമല്ല പങ്കാളികളെന്ന് രേഖകൾ പരിശോധിച്ചപ്പോൾ മൂന്നാമതൊരു ജഡ്ജിക്ക് കൂടി ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അങ്ങനെ മൂന്നാമതൊരു രണ്ട് ജഡ്ജിമാർ, ദേവസ്വം ബെഞ്ചിലെ രണ്ട് ജഡ്ജിമാർ, ജസ്റ്റിസ് ബദറുദ്ദീൻ മൂന്നാമത്തെ ജഡ്ജി, മൂന്നും കേരള ഹൈക്കോടതിയിലെ ഉന്നത സ്ഥാനികരായ നീതിമാന്മാരായ മൂന്ന് ന്യായാധിപന്മാർക്ക് ശബരിമല കൊള്ളയിൽ ബിഗ് ഗൺസ്, വൻ തോക്കുകളുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇനി അറിയേണ്ട ഒരു കാര്യം, വെങ്കടേഷിൻ്റെ നേതൃത്വത്തിൽ ശബരിമല കേസ് അന്വേഷിക്കാൻ ഹൈക്കോടതി നിയോഗിച്ചിരിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ തലവനാണ് വെങ്കിടേഷ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണം. ഇപ്പോൾ അന്വേഷണത്തിൻ്റെ വിവരങ്ങളൊന്നും കേൾക്കുന്നത് എല്ലാം ഒന്ന് സാമട്ടിലായി. കാരണം എന്താണെന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് കടകംപള്ളിയിലേക്കോ അതിനുമപ്പുറത്തേക്കോ അന്വേഷണം പോയാൽ CPM വലിയ രാഷ്ട്രീയ തിരിച്ചടി ഉണ്ടാവും. CPM ഇപ്പോൾ തന്നെ LDFൻ്റെ സ്ഥാനാർത്ഥികൾ, CPMൻ്റെ സ്ഥാനാർത്ഥികൾ വീടുകളിൽ ചെല്ലുമ്പോൾ വീട്ടമ്മമാർ ചോദിക്കുന്നത്, നിങ്ങളുടെ പാർട്ടി ശബരിമല സ്വർണ്ണം കണ്ടുകൊണ്ട് പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ചൂളി നിൽക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് തന്നെ ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ രാവിലെ ഒരു വീഡിയോ ചെയ്തു. കേരള രാഷ്ട്രീയത്തെ ഇപ്പോൾ നിയന്ത്രിക്കുന്നത് രണ്ട് അതിശക്തമായ രണ്ട് PR കമ്പനികളാണ്. LDFനും UDFനും വേണ്ടി വലിയ PR കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ ഈ PR കമ്പനിയാണ് ശബരിമല സ്വർണ്ണക്കൊള്ള എന്നുള്ള വസ്തുത ഈ സമയത്ത് പുറത്തുവിട്ടത്. സ്വർണ്ണക്കൊള്ള നടന്നിട്ടുണ്ട്, പക്ഷേ അത് എലക്ഷൻ സമയത്ത് CPM പ്രതിരോധത്തിലാക്കാൻ വേണ്ടി, CPMൻ്റെ ഹിന്ദു വോട്ടുകൾ നഷ്ടപ്പെടുത്താൻ വേണ്ടി പ്ലാൻ ചെയ്ത് UDF കൊണ്ടുവന്നതാണ്. ഒരു PR കമ്പനിയുടെ ഉപദേശപ്രകാരം തന്നെ പ്ലാൻ ചെയ്തതാണ്. ഇല്ലാത്തതല്ല, ഉള്ളത് പ്ലാൻ ചെയ്തതാണ്. പക്ഷേ അത് റോങ് ടൈമിലായിരുന്നു. പക്ഷേ അതിനെ കൗണ്ടർ CPM ചെയ്തത് CPMൻ്റെ PR വിദഗ്ധരുടെ പക്കൽ ഇപ്പോൾ പറയുന്ന രാഹുൽ മാങ്കൂട്ടം കേസിലെ ഓഡിയോ ക്ലിപ്പുകളും ചാറ്റുകളും വളരെ മുമ്പേ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനെ സ്വർണ്ണക്കൊള്ള വന്ന സമയത്ത് അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് CPM ബന്ധമുള്ള ചില മാധ്യമ പ്രവർത്തകരെയും ചാനലുകളെയും ഉപയോഗിച്ചിട്ട് ഇതങ്ങോട്ട് എയർ ചെയ്തു. ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിലെയും സംഗതികളൊക്കെ സത്യമാണ്, രണ്ടും സത്യമാണ്. പക്ഷേ ഇത് രണ്ടും രാഷ്ട്രീയ ആയുധമായി ഒന്ന് ഒന്നിനെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് മുന്നണികൾ ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ട് പത്മകുമാറിൻ്റെ അപ്പുറത്തേക്ക് പോകുന്നില്ല. പത്മകുമാറിൻ്റെ അപ്പുറത്തേക്ക് പോകുന്നത് കടകംപള്ളി ഈ കേസിൽ പ്രതിയാണ്, കടകംപള്ളിയെ അറസ്റ്റ് ചെയ്യേണ്ടി വരും, അത് തർക്കമില്ലാത്ത കാര്യമാണ്. പക്ഷേ അതിലേക്ക് പോകാതിരിക്കുന്നത് 11-ാം തീയതി, 9-ാം തീയതിയും 11-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് മാത്രമാണ്. പക്ഷേ അതിനുശേഷം ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന വൻ തോക്കിനെ പിടിക്കാൻ, വൻ തോക്കെന്ന് പറയുമ്പോൾ കടകംപള്ളി സുരേന്ദ്രന് വലിയ വൻ തോക്കാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഏതായാലും കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു ശബരിമല കൊള്ള നടന്നത് വൻ തോക്കായ ഒരാളുടെ അല്ലെങ്കിൽ ഒരു സംഘം ആളുകളുടെ നിർദ്ദേശപ്രകാരമാണ്. ഇത് നമ്മൾ പറയുമ്പോൾ നമ്മൾ മുമ്പ് നമ്മളാണിത് ആദ്യം, ഇന്ത്യ ലൈവാണ് ആദ്യം വാർത്ത ചെയ്തത്, സോണിയാഗാന്ധിയും ആയി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുള്ള ബന്ധം. സോണിയാഗാന്ധിയുടെ കയ്യിൽ അഷ്ടബന്ധ ചരട് ഉണ്ണികൃഷ്ണൻ പോറ്റി കെട്ടിക്കൊടുക്കുന്ന വാർത്ത ചിത്രങ്ങൾ സഹിതം ആദ്യം ലോകത്തോട് പറഞ്ഞത് നമ്മളാണ്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂട്ടിക്കൊണ്ടുപോയത് രണ്ടുപേരാണ്, അടൂർ പ്രകാശും ആന്റോ ആന്റണി എന്ന് പറഞ്ഞ MP-യും ചേർന്നിട്ടാണ് സോണിയാഗാന്ധിയുടെ അടുത്ത് പോയത്. സോണിയാഗാന്ധിയുടെ സഹോദരി അനുഷ്ക മൈനോയ്ക്ക് ഇറ്റലിയിൽ രണ്ട് ആൻറ്റിക് ഷോപ്പുകളുണ്ട്. ഗണപതി എത്തനിക് എന്ന പേരിൽ പ്രവർത്തിക്കുന്ന വിഗ്രഹ കച്ചവടം നടത്തുന്ന രണ്ട് സ്ഥാപനങ്ങളുണ്ട്.
അവർക്ക് വേണ്ടി ഇന്ത്യയിൽ നിന്ന് വിഗ്രഹങ്ങൾ കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട് സുഭാഷ് കപൂർ എന്ന് ഹൈക്കോടതി പറഞ്ഞ അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തുകാരൻ. അപ്പോൾ ഇതെല്ലാം കൂടെ കണക്ട് ചെയ്ത് വായിക്കുമ്പോൾ ശബരിമലയിലെ ക്ഷേത്രത്തിൽ നടന്ന സ്വർണ്ണക്കൊള്ള ഒരു നിസ്സാര സംഭവമല്ല. അതിനകത്ത് ഉള്ള ബിഗ് ഷോട്ടിന്, ബിഗ് ഗണ്ണിന്, വൻ തോക്കിന് അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ടാവാം. മാത്രമല്ല, നമ്മളീ പറയുന്ന ലാവലിനാണെങ്കിലും എല്ലാം അന്താരാഷ്ട്ര ബന്ധമുള്ള ഏർപ്പാടുകളാണ്. അപ്പോൾ വീണ്ടും ആരാണ് പണ്ട് ലാവലിൻ കേസിൽ പറഞ്ഞ പോലെ വമ്പൻ സ്രാവ് ആരാണ് എന്നതുപോലെ വൻ തോക്ക് ആരാണ് എന്ന ചോദ്യം ബാക്കി നിൽക്കുകയാണ്. അതിൻ്റെ ഉത്തരം കണ്ടെത്താൻ കേരള പോലീസിന് കഴിയുമോ എന്നത് കണ്ടറിയണം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. India Live പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു മാസം പൂർത്തിയാവുകയാണ്. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണയാണ് ഇന്ത്യ ലൈവിന് കിട്ടിയിട്ടുള്ളത്. ഈ ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയാണ്. ഈ പിന്തുണ നിങ്ങൾ വീഡിയോകൾ കണ്ട് ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. ഞങ്ങളുടെ വീഡിയോകൾ എല്ലാ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, നിങ്ങളുടെ ഒരു ചെറിയ അശ്രദ്ധ ഞങ്ങൾക്ക് കൂടുതൽ സഹായം ലഭിക്കുന്നതിന് തടസ്സമാവുന്നുണ്ട്. അതായത് നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ദയവായി ആ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. ഒരു മിനിറ്റിന് താഴെ സമയം വേണ്ടുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്താലേ നമുക്ക് ഈ ചാനൽ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. നിങ്ങൾ ഓരോരുത്തരും ദയവായി ഈ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ചാനൽ India Live സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. ഇത് ഈ ചാനലിനെ നിലനിർത്താൻ നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ സഹായമായിരിക്കും. ഈ സഹായമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇങ്ങനെ നിങ്ങളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് തുടർന്നും മറ്റാരും പറയാത്ത സത്യങ്ങളും വാർത്തകളുമായി നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിയൂ. ഇത് വ്യക്തിപരമായ എൻ്റെ ഒരു അഭ്യർത്ഥനയായി കണക്കിലെടുത്ത് ദയവായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.